أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ആദരണീയരും ബഹുമാന്യരുമായ ഇത്തികാഫിന്റെ നിയ്യത്തോടുകൂടെ അള്ളാഹുവിന്റെ പള്ളിയിലിരിക്കുന്ന മുഅ്മിനീങ്ങളെ, റബ്ബ് സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന യഥാർത്ഥ അടിമകളിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും ദുആ ചെയ്യാൻ ആവശ്യപ്പെടുന്നവരെയും ഉൾപ്പെടുത്തട്ടെ. അവരുടെയും നമ്മുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിറവേറ്റി തരട്ടെ. എല്ലാ നിലക്കുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാവരിലും തീർത്ത് ഇസ്സത്തുള്ള സമാധാനപരമായ സന്തോഷമുള്ള ജീവിതം മരണം വരെ നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ പള്ളിക്കു ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറാളികൾ, മരിച്ചുപോയ മുഅ്മിനീങ്ങൾ, മുഅ്മിനീങ്ങൾ എല്ലാവരുടെയും ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രമുഖനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം ത്വബറാനി തങ്ങൾ അവിടുത്തെ മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു ദിവസം മദീന അങ്ങാടിയിലൂടെ നടന്നു പോവുകയാണ്. പലയിടത്തും ആൾക്കൂട്ടം കണ്ടപ്പോൾ ബഹുമാനപ്പെട്ടവർ ഫവഖഫ അലൈഹ, ആളുകൾ കൂടി നിൽക്കുന്ന ഭാഗത്ത് ബഹുമാനപ്പെട്ടവർ നിന്നു. എന്നിട്ട് പറഞ്ഞു, യാ അഹ്ലസ്സൂഖി മാ അഅ്ജസക്കും, അങ്ങാടിയിൽ തങ്ങി നിൽക്കുന്ന ആളുകളെ നിങ്ങൾക്കെന്തു പറ്റി, നിങ്ങൾക്കെന്തു പറ്റി എന്ന ചോദ്യം കേട്ടപ്പോ കാലു അവർ തിരിച്ചു ചോദിച്ചു, ഒമാ ദാക്കയ അബാ ഹുറൈറ, അബൂ ഹുറൈറ, ഈ ചോദ്യം കൊണ്ട് എന്താണ് നിങ്ങൾ അർത്ഥമാക്കുന്നത്, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ചോദ്യത്തിന്റെ പൊരുൾ എന്താണ്? ആ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ദാക മീറാസ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനന്തര സ്വത്ത് വീതം വെക്കുന്നുണ്ട്. വാന്തും ഹാഹുന, നിങ്ങൾ അങ്ങാടികളിലൂടെ സമയം ചെലവഴിക്കുന്നു. ലാ തദ്ഹബൂൻ ഫതഖദൂന നസീബക്കും മിൻഹു, നിങ്ങളത് വീതം വെക്കുന്നിടത്തേക്ക് പോകുന്നില്ലേ? എന്നിട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള വിഹിതം നിങ്ങൾ വാങ്ങുന്നില്ലേ, സ്വീകരിക്കുന്നില്ലേ എന്ന്. ഇത് കേട്ടപ്പോ കാലു, അങ്ങാടിയിലിരിക്കുന്ന ആളുകൾ ചോദിച്ചു, ഐന ഹുവ, എവിടെയാണത്? എവിടെയാണ് ആ മുതൽ വീതം വെക്കുന്നത്? ഖാല ഫിൽ മസ്ജിദി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മദീന പള്ളിയിൽ മസ്ജിദുൻ നബവിയിൽ അത് വീതം വെച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കേൾക്കേണ്ട താമസം ഫഖറജു സറാഅൻ ഇലൽ മസ്ജിദി, വളരെ ധൃതിയിൽ സ്പീഡിലായി പള്ളിന്റെ ഉള്ളിലേക്ക് ആളുകൾ അങ്ങാടിയിൽ നിന്നും പുറപ്പെട്ടു. ആളുകൾ മടങ്ങി വരുന്നത് വരെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പരിസരത്ത് തന്നെ തങ്ങുകയും ചെയ്തു. ആളുകൾ പള്ളിന്റെ ഉള്ളിൽ കയറി മദീന പള്ളിയുടെ മുക്കും മൂലയുമൊക്കെ അരിച്ചു പെറുക്കി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ റസൂലുള്ളാഹി തങ്ങൾ ഇട്ടേച്ചു പോയ അനന്തര സ്വത്ത് വീതം വെക്കുന്നത് എവിടെയും അവർ കണ്ടില്ല. അവർ ധൃതിയിൽ പള്ളിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. വഴിയിൽ ആളുകൾ കാത്തു നിൽക്കുകയാണ് ബഹുമാനപ്പെട്ടവർ. ധൃതിയിൽ ഓടി മടങ്ങി വരുന്ന ആളുകളെ കണ്ടപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാലക്കും, നിങ്ങൾക്ക് എന്ത് പറ്റി? എന്തേ നിങ്ങൾ പോയില്ലേ? എന്തേ നിങ്ങൾ കണ്ടില്ലേ? എന്തേ നിങ്ങൾക്ക് വിഹിതം കിട്ടിയില്ലേ? അവര് പറഞ്ഞു, ഖദ് അതൈനൽ മസ്ജിദ, അബൂ ഹുറൈറ ഞങ്ങൾ പള്ളിയിൽ ചെന്നു. ഫദഖലനാ, പള്ളിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. ഫലം നറ ഫീഹി ശൈഅൻ യുഖ്സമു, അവിടെ ഒരു സമ്പത്തും ഒരു മുതലും വീതം വെക്കപ്പെടുന്നതായി ഞങ്ങൾ കാണുന്നില്ല. അങ്ങനൊരു മുതൽ ഓഹരി വെക്കുന്ന സദസ്സ് അവിടെ ഇല്ലല്ലോ, ഒരാളെയും ഞങ്ങൾ കണ്ടിട്ടില്ല. ഈ സമയത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു, അമാ റഅയ്തും ഫിൽ മസ്ജിദി അഹദ, നിങ്ങൾ ഒരാളെയും പള്ളിയിൽ കണ്ടില്ലേ? ഒരാളും പള്ളിയിലില്ലേ? നിങ്ങൾ ആരെയും കണ്ടില്ലേ? ഖാലൂ ബലാ, അതേ ഞങ്ങൾ കണ്ടിരിക്കുന്നു. റഅയ്നാ ഖൗമൻ യുസല്ലൂൻ, ചില ആളുകളൊക്കെ നമസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. വഖൗമൻ യഖറഊനൽ ഖുർആൻ, വേറെ ചില ആളുകൾ വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിൽ മുഴുകിയിരിക്കുകയാണ്. വഖൗമൻ യതദാക്കറൂനൽ ഹലാല വൽ ഹറാം. മറ്റൊരു വിഭാഗമുണ്ട് മദീന പള്ളിയുടെ ഒരു മൂലയിൽ ഹറാമും ഹലാലും അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂല്യമുള്ള അറിവുകളെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പകർത്തുന്നു, ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക ശരീഅത്തിന്റെ വിശാലമായ മൂല്യമുള്ള വിധികളെയും അറിവിന്റെ സാഗരങ്ങളെയും ഒരാളിങ്ങനെ പറയുന്നു, മറ്റുള്ളവർ കേൾക്കുന്നു, സംശയം ചോദിക്കുന്നു, തെറ്റിദ്ധാരണകൾ അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒന്നല്ലാതെ മറ്റൊന്നും ഞങ്ങൾ അവിടെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവരോട് പറയുകയാണ്, വൈഹക്കും, നിങ്ങൾക്ക് നാശം, നിങ്ങൾക്ക് നാശം, നിങ്ങൾക്കെന്തേ കാര്യം മനസ്സിലായില്ലേ? ഫദാക മീറാസു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ അവസാനം പറഞ്ഞത്, അവസാനമായി നിങ്ങൾ കണ്ടു എന്ന് പറഞ്ഞ സദസ്സ്, അത് തന്നെയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീതം വെക്കപ്പെടുന്ന അനന്തര സ്വത്ത്, അതാണ് മൂല്യമായ സമ്പത്തെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അങ്ങാടിയിൽ വന്ന ആളുകളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികെ ചേർന്ന് ജീവിച്ച, തണല് പോലെ പിന്തുടർന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖൈബർ യുദ്ധം നടക്കുന്ന കാലയളവിലാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് വരുന്നത്. 4 വർഷം മാത്രമാണ് പരിശുദ്ധ റസൂലിന്റെ കൂടെ ജീവിക്കാനും സഹവസിക്കാനും ബഹുമാനപ്പെട്ടവർക്ക് കഴിഞ്ഞത്. അപ്പോഴേക്കും അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി പോയി. ഈ 4 കൊല്ലത്തെ കാലയളവിൽ അദ്ദേഹം ശേഖരിച്ച പ്രഗത്ഭരായിരിക്കുന്ന പല സ്വഹാബികളും അത് എടുത്തു പറയാറുണ്ടായിരുന്നു. അബൂ ഹുറൈറക്ക് ധാരാളം ഇൽമുകൾ, ധാരാളം പരിശുദ്ധ വചനങ്ങൾ, ധാരാളം ഹദീസുകൾ ലഭ്യമാക്കാൻ കഴിഞ്ഞു. ഇൽമിന്റെ മൂല്യം അദ്ദേഹം ഉൾക്കൊണ്ടപ്പോ നിഴലുപോലെ പരിശുദ്ധ പ്രവാചകനെ പിന്തുടർന്നു. സമകാലികർക്കത് കൈമാറണം, പിൽക്കാലക്കാർക്ക് പഠിക്കാനും പഠിപ്പിക്കാനും അവസരമുണ്ടാക്കി കൊടുക്കണമെന്ന തിരിച്ചറിവ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉണ്ടായി. അബൂ ഹുറൈറ തങ്ങളോട് റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ പഠനം കഴിഞ്ഞ് മനനം ചെയ്യലും കഴിഞ്ഞ് പരിശ്രമിക്കലും കഴിഞ്ഞ് വിത്ർ നിസ്കരിച്ച് കിടന്നുറങ്ങിക്കോളൂ. വിത്റിനെ നിങ്ങൾ പിന്തിച്ചാൽ ഉറക്കം അറിയാതെ പോകും, വളരെ വൈകിട്ടേ കിടന്നുറങ്ങാറുള്ളൂ. അതുകൊണ്ട് അബൂ ഹുറൈറയോട് പ്രത്യേകമായ അളവ് പറഞ്ഞു, നിങ്ങൾ വിത്ർ നിസ്കരിച്ച് കിടന്നുറങ്ങിയാൽ മതി എന്ന്. വിത്റിനെ പിന്തിപ്പിച്ച് സുബഹിന്റെ മുമ്പ് തഹജ്ജുദിന് എഴുന്നേൽക്കുമ്പോൾ വിത്ർ നിസ്കരിക്കാമെന്ന് കരുതിയാൽ ഒരു പക്ഷേ സാധ്യമാകാതെ പോവുകയാണെങ്കിലോ? ആരാധനാപരമായ കാര്യങ്ങളെക്കാളും ഇൽമ കൊണ്ട് ശുഗലാകുക എന്ന് പറഞ്ഞത് ത്വാഅത്തുകളിൽ വെച്ച് അഫ്ളലിൽപ്പെട്ടതാണ്.
ത്വാഅത്തുകൾ എന്ന് പറഞ്ഞാൽ ഫർദുകളുണ്ടാകും, സുന്നത്തുകളുണ്ടാകും. അള്ളാഹുവിനനുസരിക്കുന്ന ഇബാദത്തുകൾ എന്ന് പറഞ്ഞാൽ സുന്നത്തുകളുമുണ്ട്, ഫർദുകളുമുണ്ട്. ഈ ഫർളായ സുന്നത്തായ ആരാധനാ കർമ്മങ്ങൾ അപേക്ഷിച്ച് ഇൽമു കൊണ്ട് വ്യാപൃതരാകുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്, ഏറ്റവും മൂല്യമുള്ളതിലും അത് പെട്ടതാണ്. വിലപിടിപ്പുള്ള സമയങ്ങൾ വേറെ എന്തൊക്കെ വിഷയത്തിന് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നുണ്ടോ അതിനേക്കാളും മെച്ചമായതിലും പെട്ടതാണ്, ഏറ്റവും നല്ലതിലും പെട്ടതാണ്, ഏറ്റവും പ്രധാനപ്പെട്ടതിലും പെട്ടതാണ്, ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ് അൽ ഇഷ്തിഗാലു ബിൽ ഇൽമി എന്ന് പറയുന്നത്. ഇൽമു കൊണ്ട് ജോലിയാകുക. അതുകൊണ്ട് നിങ്ങൾ നല്ലവണ്ണം പഠിക്കുക, പകർത്തുക. രാത്രി വളരെ വൈകി കടന്നുറങ്ങുന്ന ബഹുമാനപ്പെട്ടവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത നിർദ്ദേശം 5364 ഹദീസുകൾ ബഹുമാനപ്പെട്ടവർ റിപ്പോർട്ട് ചെയ്തു. ബഹുമാനപ്പെട്ടവരുടെ 78-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരിച്ചു. ജന്നത്തുൽ ബഖീയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. മദീനയിലെ ഉസ്മാനിന്റെ അടുത്താണ് അദ്ദേഹത്തിന്റെ മഖ്ബറ എന്ന് പറയുന്ന ചില പണ്ഡിതന്മാരുണ്ട്. ആ പറയുന്ന അഭിപ്രായത്തിന് അസ്ലില്ല എന്നാണ് ഇമാം സഖാവി റഹ്മത്തുള്ളാഹി അലൈഹി പോലത്തെ പണ്ഡിതന്മാർ പറയും. അല്ലാഹു അഅലം ബിസ്സവാബ്. ജന്നത്തുൽ ബഖീയിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്ന് മഹാന്മാരായിരിക്കുന്ന മുഹദ്ദിസുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് അറിവുകളെ പകർത്തുന്നതും അറിവുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന വേദിയിൽ സംബന്ധിക്കുന്നതും അത് ഉൾക്കൊള്ളുന്നതും സമകാലികർക്ക് അറിയിച്ചു കൊടുക്കുന്നതും പിൽക്കാലക്കാരിലേക്ക് അത് എത്തിപ്പെടാൻ ആവശ്യമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നതുമൊക്കെ വലിയ പുണ്യമാണ് എന്ന തിരിച്ചറിവ് ബഹുമാനപ്പെട്ടവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായി എന്നതുകൊണ്ടാണ്. അറിവിന്റെ മാഹാത്മ്യം അദ്ദേഹം മനസ്സിലാക്കിയതുപോലെ മറ്റൊരാളും മനസ്സിലാക്കിയിട്ടില്ല. അതിന്റെ വേദിയിൽ പങ്കെടുക്കുന്നത് ആളുകൾ ഇങ്ങനെ തലതിരിഞ്ഞ് നടന്നാൽ ഒരു തിരക്കുമില്ലാതെ ഒരു ചുറ്റുപാടുമില്ലാതെ വെറുതെ അങ്ങാടിയിലൂടെയും പട്ടണത്തിലൂടെയും സമയം ചെലവഴിക്കുന്ന ആളുകൾ അവരങ്ങനെ പോയാൽ അറിവാകുന്ന മൂല്യമുള്ള സമ്പത്തിന്റെ കൈമാറ്റം അന്യാധീനപ്പെട്ടു പോകുമെന്ന് തിരിച്ചറിഞ്ഞപ്പോ മദീന പട്ടണത്തിൽ ആളുകളടുക്കൽ വന്നുകൊണ്ട് മദീന പള്ളിന്റെ ഉള്ളിൽ അറിവുകൾ പകർന്നു കൊടുക്കുന്ന സദസ്സിൽ പോയി പങ്കെടുക്കാൻ ആളുകൾക്ക് പ്രചോദനം കൊടുത്തു സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഇത് അന്യാധീനപ്പെട്ടു പോകരുത് എന്ന് വിചാരിച്ചതിന്റെ പേരിലാണ്. അത് നഷ്ടപ്പെട്ടു പോകരുത്, തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടണം. അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു പരമമായ യാഥാർത്ഥ്യമായിരുന്നു. റസൂലുള്ളാഹിന്റെ ജീവിതകാലത്തിൽ ആ നിലക്കുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്, ഇൽമുകൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. യുദ്ധത്തിലേക്ക് പോകുന്ന സന്ദർഭങ്ങളിൽ എല്ലാവരും പോകേണ്ടതില്ല, കുറച്ചാളുകൾ അറിവ് പഠിക്കാനും പഠിപ്പിക്കാനും നിൽക്കട്ടെ എന്ന് പ്രത്യേകം പറഞ്ഞു കൊടുത്തിരുന്നു.
ആ കൈമാറ്റ രീതി അന്യാധീനപ്പെട്ടു പോവുകയാണ്. സമകാലിക സാഹചര്യം പരിശോധിച്ചു നോക്കുമ്പോൾ ഇന്നിപ്പോ പഴയ കാലത്തെ പോലെ ഖുർആൻ ക്ലാസുകളോ പ്രഭാഷണ വേദികളോ മറ്റുള്ള സംസാര സന്ദർഭങ്ങളോ ഇല്ലാത്തതുകൊണ്ട് എന്ത് സംഭവിച്ചു പോയി? മനുഷ്യനും നന്മയും തമ്മിലുള്ള അകലം, മനുഷ്യനും നന്മയും തമ്മിലുള്ള ദൂരം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു സന്ദർഭത്തിലും ഉപദേശം കേട്ടാലും ഒരറിവുകൾ കൈമാറുന്ന വേദികൾ വന്നാലും മനുഷ്യന്റെ കൽബിലേക്ക് അത് കയറി വരും. നന്മ ചെയ്യാനുള്ളവന്റെ ആവേശം, നല്ലതിലേക്ക് വരാനുള്ള പ്രചോദനം, തിന്മയിൽ നിന്ന് മാറി നിൽക്കാനുള്ള മാനസികമായ കരുത്ത്, മൂല്യവത്തായ സ്വത്ത് എന്ന് പറയപ്പെടുന്ന അറിവിന്റെ മൂല്യങ്ങളെ മനുഷ്യന്റെ മനസ്സിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോഴാണ് പരിവർത്തനത്തിന്റെ കാഹളമൂതാൻ മനുഷ്യ മനസ്സുകൾക്ക് സാധിക്കുക എന്നുള്ളതാണ്. ഇന്ന് അത്തരം വേദികൾ അന്യമായി പോകുന്നത് കൊണ്ട് തിന്മയോടുള്ള അടുപ്പം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, നന്മയോടുള്ള അകലം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പറയുക, ഖുർആൻ അറിവുകൾ പകർന്നു കൊടുക്കുക. ഫഇന്ന ഫഅത്തി ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ, അത് ഈമാനുള്ളവർക്ക് പ്രയോജനം കിട്ടിയേക്കാം. ഖുർആൻ ഫദക്കിർ, നിങ്ങൾ പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ. ഇന്നമാ അന്ത മുദക്കിർ, നിങ്ങൾ പറയുന്നവനാണ് പറയുന്നവനാണ് എന്നും പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉമ്മത്തിനെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മഹത്തായിരിക്കുന്ന നിർദ്ദേശം വിശുദ്ധ ഖുർആനിൽ കാണുവാൻ സാധിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഈ മൂല്യവത്തായ മജ്ലിസുകളെ ഉപയോഗപ്പെടുത്തണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ ചുരുക്കുകയാണ്, ഒരൊറ്റ അറിവ് ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ്. കർമ്മശാസ്ത്ര കിതാബുകളിലൊക്കെ കാണാൻ കഴിയും റക്അത്താനി ബഅദ മഗ്രിബിൻ എന്ന്, മഗ്രിബ് ഫർളിന് ശേഷം രണ്ടറക്അത്ത് സുന്നത്തുണ്ട് എന്ന്. പലപ്പോഴും മഗ്രിബിന്റെ ജമാഅത്ത് നടത്തുന്ന പള്ളികളിൽ പങ്കെടുക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ കുറിച്ച് പരിശോധിച്ചാലും ഫർള് നിസ്കാരവും വാരിദായ ദിക്റുകളും ഒക്കെ കഴിഞ്ഞ് ദുആയും കഴിഞ്ഞ് പിന്നെ ഇറങ്ങിപ്പോകുന്ന രീതികൾ പലപ്പോഴും കാണാം. ഇറങ്ങിപ്പോകുന്നത് വീട്ടിൽ വെച്ച് സുന്നത്ത് നിസ്കരിക്കാനാണെങ്കിൽ ഞാൻ ആക്ഷേപിക്കുന്നില്ല. പക്ഷെ മഗ്രിബ് ഫർളിന്റെ ശേഷമുള്ള സുന്നത്ത് വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ അതിന്റെ യഥാർത്ഥ ആത്മീയമായിരിക്കുന്ന വശം ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളണമെന്ന് വരികയില്ല. വേറെ ഫർളിന്റെ മുമ്പുള്ള സുന്നത്തും ഫർളിന്റെ ശേഷമുള്ള സുന്നത്തൊക്കെ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും നല്ലത് വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ്. ഫർളുകൾ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട സുന്നത്തുകൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കുക. എന്നാൽ ദുഹാ നിസ്കാരം വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും അഫ്ളൽ പള്ളിയിൽ വെച്ചും ആവുന്നു. മഗ്രിബ് ഫർളിന്റെ ശേഷമുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് വീട്ടിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ ആ നിസ്കരിക്കാൻ വേണ്ടി പോകുന്ന സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരാളോട് വഴിയിൽ വെച്ച് വല്ല വർത്തമാനവും പറയേണ്ടി വന്നാലോ, എന്തൊക്കെ വർത്താനം, സുഖല്ലേ, അൽഹംദുലില്ലാ, സന്തോഷാണെന്ന് പറഞ്ഞു. എവിടുന്നാ പോരുന്നത്? പള്ളിക്കൊക്കെ പോയതിനെന്ന് പറഞ്ഞു. എന്തൊക്കെ വീട്ടിൽ വർത്താനങ്ങൾ, സുഖാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഈ നിലക്കുള്ള സംസാരങ്ങൾ ഫർളിന്റെയും സുന്നത്തിന്റെയും ഇടയിൽ സംഭവിച്ചാൽ പിന്നെന്തുണ്ടായിത്തീരുക? പിന്നെ അവിടെ ഉണ്ടായിത്തീരുന്നത് മഗ്‌രിബിനോട് ചേർത്ത് സുന്നത്ത് നിസ്കരിക്കുക എന്ന് പറയുന്ന ആത്മീയത നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ സൂചിപ്പിക്കാം. അപ്പൊ മഗ്‌രിബിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തിന് വലിയ പ്രാധാന്യം കൊടുക്കണം. അത് പള്ളിയിൽ വെച്ചുകൊണ്ട് തന്നെ നിസ്കരിക്കുന്ന രീതികൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യണം. ഇനി സ്വാഭാവികമായും പലപ്പോഴും യാദൃശ്ചികമായി വീട്ടിൽ വെച്ച് നിസ്കരിക്കുകയാണെങ്കിലോ വീട്ടിലും നിസ്കരിക്കണം. വീട്ടുകാരോടും മഗ്‌രിബിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി പറയണം. പലപ്പോഴും വീട്ടിലെ ഉമ്മമാരും കുട്ടികളൊന്നും മഗ്‌രിബിന്റെ ശേഷമുള്ള സുന്നത്തിന് പ്രാധാന്യം കൊടുക്കാറില്ല. അത് കൊടുക്കണം. ഹബീബായ റസൂലുള്ള പറയുകയാണ്, മൻ സ്വല്ലഅത്തൈൻ, മഗ്‌രിബിന്റെ ശേഷം രണ്ടറക്കായത്ത് ഒരാൾ നിസ്കരിച്ചാൽ ഖബല അയ്യതകല്ലമ, ദുന്നബിയായ വർത്തമാനങ്ങൾ പറയുന്നതിന്റെ മുമ്പ്. അതാ ഞാൻ ഓർമ്മപ്പെടുത്തിയത്, സുന്നത്ത് നിസ്കരിക്കാനുള്ള വീട്ടിലേക്കുള്ള പോക്ക്, ആരോടെങ്കിലും വല്ല വർത്തമാനങ്ങളും പറയേണ്ടി വന്നാൽ ആത്മീയത നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ആശങ്കയാണ്. അപ്പൊ സംസാരിക്കുന്നതിന്റെ മുമ്പ്, ദുന്നബിയായ വർത്തമാനങ്ങൾ വേണ്ടാത്തരങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് മഗ്‌രിബിന്റെ ശേഷം രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ കുത്തിബത്താ ഫി ഇല്ലിയീന, ആ രണ്ടറക്കാത്തുകളെ ഇല്ലിയീങ്ങളിൽ രേഖപ്പെടുത്തപ്പെടുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇല്ലിയീങ്ങളിലാണ് അതിന് രേഖപ്പെടുത്തപ്പെടുക. എന്താണ് ഇല്ലിയീൻ എന്ന് പറഞ്ഞാൽ? ഖുർആൻ സൂറത്തുൽ മുത്തഫിഫീനിൽ പറയുന്നുണ്ട്, കല്ലാ, സത്യം, ഇന്ന കിതാബൽ അബ്റാരി ലഫി ഇല്ലിയീൻ, അബ്റാരീങ്ങൾക്കുള്ള കർമ്മങ്ങളുടെ പുസ്തകങ്ങൾ, അവരുടെ കർമ്മങ്ങളുടെ രേഖകൾ ഇല്ലിയീങ്ങളിലാകുന്നു. വമാ അദ്റാക മാ ഇല്ലിയൂൻ, ഇല്ലിയൂൻ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക് വല്ല വിവരവും കിട്ടിയിട്ടുണ്ടോ? കിതാബും മർഖൂം. ഖുർആൻ തന്നെ പറയുകയാണ്, ഇല്ലീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിവ് കിട്ടിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അള്ളാഹ് പറഞ്ഞു തരികയാണ്, കിതാബുൻ മർഖൂം, അതൊരു സീല് വെക്കപ്പെട്ട ഗ്രന്ഥമാണ്. അത് ആർക്കും തുറന്നു നോക്കാനോ അതിലെ അമലുകളെ ചരണ്ടിക്കളയാനോ മലക്കുകൾക്കോ മനുഷ്യന്മാർക്കോ ജിന്നുകൾക്കോ അല്ലാഹു അവകാശം കൊടുക്കൂല. യശ്ഹദുൽ മുഖറബൂൻ, അള്ളാന്റെ സമീപസ്ഥരാകുന്ന മാലാഖമാർ അതിന് സാക്ഷിയാകുന്നു. ആ ഗ്രന്ഥങ്ങളിൽ അതടക്കം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. യഥാർത്ഥ വിശ്വാസിയുടെ സുഹൃതങ്ങൾ, യഥാർത്ഥ ഈമാനുള്ള പെണ്ണിന്റെ സുഹൃതങ്ങൾ അവിടെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. മാലാഖമാർക്ക് പോലും അത് തുറന്നു നോക്കുവാൻ അധികാരമില്ല, ജിന്നുകൾക്ക് അധികാരമില്ല, മനുഷ്യന്മാർക്ക് അധികാരമില്ല. അവിടെയാണ് മഗ്‌രിബിന്റെ ശേഷമുള്ള രണ്ട് സുന്നത്തുകൾ ഉയർന്നു പോകുന്നത്. അവിടെയാണത് രേഖപ്പെടുത്തപ്പെടുക. പുണ്യ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. മുഫസ്സിറുകൾ വിശദീകരിക്കുന്ന കാണാം, മക്കാൻ ഫിസ് സമാഇ സാബിഅത്തി തഹ്തൽ അർശി. ഈ ഇല്ലിയൂൻ എവിടെയാണ്? ഏഴാം ആകാശത്തിൽ അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ ചുവട്ടിലാണ് എന്ന് ഇല്ലിയൂൻ എന്ന് പറഞ്ഞു പ്രമുഖന്മാരായിരിക്കുന്ന ഖുർആൻ വ്യാഖ്യാതാക്കളായ പണ്ഡിതന്മാർ എഴുതി വെച്ചതായി കാണും. അങ്ങോട്ടുയർന്നു പോകും. മഗ്രിബിന്റെ ശേഷമുള്ള രണ്ടറക്കായത്ത് സുന്നത്ത്. അജ്ജിലു റക്അത്തൈനി ബഅദൽ മഗ്രിബി, മഗ്രിബിന്റെ ശേഷമുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിങ്ങൾ പെട്ടെന്ന് ചെയ്യണം. എന്തിന്? തുർഫഅ അമലിനോടുകൂടെ അതിനെയും ഉയർത്തപ്പെടുവാൻ വേണ്ടി. ഈ സമയം ഇപ്പൊ നമ്മൾ ഇന്ന് സുബഹി നിസ്കരിച്ചു, ഇതൊക്കെ നന്മകളാണ്. ഈ നന്മയോട് കടയാകുന്ന ഒരു നന്മയുമില്ല. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി മിൻഹാജിന്റെ മുഖദ്ദിമയിൽ, ശറഹുൽ മുഹദ്ദബിന്റെ മുഖദ്ദിമയിലൊക്കെ ഇതിനെപ്പറ്റി വല്ലാതെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. ഇതിനോട് കിടയാകാൻ വേറൊന്നുമില്ല. ആത്മാർത്ഥതയുണ്ടോ, നല്ല മനസ്സുണ്ടോ, ഇതിനോട് തുല്യമായി മറ്റൊന്നുമില്ല. ഇതിനോട് തുല്യമായി മറ്റൊന്നുമില്ല. ഒരു മസലെങ്കിലും ഒരു സമയം ചർച്ച ചെയ്യുമ്പോ രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കുന്ന ഇബാദത്തിനേക്കാളും കൂലിയുണ്ടെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇത്തരം നന്മകൾക്ക് നമ്മൾ താല്പര്യം കൊടുക്കണം, പ്രാധാന്യം കൊടുക്കണം. മനുഷ്യന്റെ മനസ്സുകൾക്ക് സംസ്കാരം വർദ്ധിപ്പിക്കുന്നതും ആത്മീയതയുടെ വിളനിലമാക്കി മാറ്റുവാനും ഈമാനിന്റെ സമ്പൂർണ്ണതയിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നത് അന്യാധീനപ്പെട്ടു പോകുന്ന ഇൽമിന്റെ സുന്ദരമായ മജ്‌ലിസുകളാണ്. അത് കിട്ടുന്നയാൾക്ക് നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തു. സ്വഹാബത്ത് ആ വിഷയത്തിൽ താല്പര്യം കാണുകയും ചെയ്തു. അപ്പൊ ഇപ്പോ ഈ സമയം മുതൽ നമ്മൾ ഇനി മഗ്‌രിബ് വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ, മഗ്‌രിബ് അടക്കം, മഗ്‌രിബിന്റെ ശേഷമുള്ള സുന്നത്തടക്കം അന്നാന്നത്തെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ മഗ്‌രിബ് 3 റക്അത്താക്കി അള്ളാഹു തആല ചുരുക്കി, പകലിലെ ഇബാദത്ത് ഒറ്റയിൽ ഒതുക്കി, ഒറ്റയിൽ തീരും, ഒറ്റമല്ല അവസാനിപ്പിക്കുക. രാത്രിയിലെ ഇബാദത്ത് ഒറ്റയിൽ അവസാനിപ്പിക്കണം. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ അവസാനം നിസ്കരിക്കേണ്ട വിത്ർ, സുബഹിന്റെ വിത്റോടുകൂടി അവസാനിപ്പിക്കുമ്പോൾ രാത്രിയിലെ ഇബാദത്തും ഒന്നായി മാറി. പകലിന്റെ ഇബാദത്ത് മഗ്‌രിബിന്റെ 3, അതിനോട് ചേർത്തി 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ 3 2 5 ഒറ്റയാണ്. ഒറ്റയിൽ പകലിന്റെ അമലും സമാപിക്കുകയാണ്. അപ്പൊ രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ നമ്മൾ ചെയ്യുന്ന നന്മകൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉയർത്തുക. ആ ഉയർത്തുന്നതിൽ മഗ്‌രിബിന്റെ ശേഷമുള്ള 2 സുന്നത്തും കൂടി പെടണം. അവ ഭൗതികമായ വർത്തമാനങ്ങളിൽ ഏർപ്പെട്ടാൽ ആ ഉയർച്ച നഷ്ടപ്പെട്ടു പോകും. മഗ്‌രിബ് മാത്രമേ ഉയർന്നു പോവുകയുള്ളൂ, പിന്നെ സുന്നത്ത് അതിൽ പെടുകയില്ല. അതുകൊണ്ട് അജ്ജിലു റക്അത്തൈനി ബഅദൽ മഗ്‌രിബി, മഗ്‌രിബിന്റെ ശേഷമുള്ള 2 റക്അത്ത് നിങ്ങൾ ഉളരിപ്പിക്കണം. എന്തിന്? പകലിന്റെ അമലുകളോടുകൂടെ ആ 2 റക്അത്ത് സുന്നത്തിനെയും ഉയർത്തപ്പെടുവാൻ വേണ്ടിയാവുന്നു. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായും സംശയം വരും, അപ്പൊ സലാം വീട്ടി ഉടനെ 2 റക്അത്ത് നിസ്കരിക്കണ്ടേ? സലാം വീട്ടി ഉടനെ നിസ്കരിച്ചെങ്കിലല്ലേ അതിനോട് ചേർത്തുക എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാവുള്ളൂ. അത് വേണ്ട. ബഹുമാനപ്പെട്ട ഫുഖഹാക്കൾ പറയുന്നു, വലാ യുഫവ്വിതു ഫളീലത്തൽ വസ്ലി ബിഇത്യാനിഹി ഖബ്ലഹുമാ അൽ മഖ്സൂറ ബഅദൽ മക്തൂബത്തി. മഗ്‌രിബ് ഫർദിന്റെ ശേഷം ഹദീസിൽ വാരിദായ ദിക്റുകൾ കൊണ്ടുവരുന്നത് കൊണ്ട് മഗ്‌രിബിന്റെ സുന്നത്ത് മഗ്‌രിബിനോട് ചേർത്ത് നിസ്കരിക്കണം എന്ന് പറയുന്നത് നഷ്ടപ്പെടുകയില്ല. മഗ്‌രിബിന്റെ ശേഷമുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു തുടങ്ങുന്ന ദിക്ർ 10, അല്ലാഹുമ്മ അജിർനി 7, സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33. ഇങ്ങനെയുള്ള ഹദീസിൽ വാരിദായ ദിക്റുകൾ കൊണ്ടുവരുന്നത് കൊണ്ട് മഗ്‌രിബ് ഫർദിനോട് ശേഷമുള്ള രണ്ടറക്കായത്ത് സുന്നത്തിനെ ചേർത്ത് നിസ്കരിക്കണം എന്ന് പറയുന്നത് എതിരല്ല. ആ വാരിദായ ദിക്റുകൾ ചൊല്ലുന്നത് കൊണ്ട് ഈ ഫസിലാക്കി നിസ്കരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോവുകയില്ലെന്ന് മഹാന്മാരായിരിക്കുന്ന കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വളരെ മനോഹരമായി വിശദീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ സാന്ദർഭികമായി ഒരു അറിവ് നിങ്ങളിലേക്ക് കൈമാറി എന്ന് മാത്രം. മഗ്‌രിബ് ഫർദിൽ മാത്രം ഒതുക്കി നമ്മൾ ആത്മീയത നഷ്ടപ്പെടുത്തി കളയാതെ വീട്ടിൽ വെച്ച് നിസ്കരിക്കുകയാണെങ്കിലും ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിലും ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിലും മഗ്‌രിബിന്റെ ശേഷമുള്ള ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം രണ്ടറക്കായത്ത് സുന്നത്തുള്ള ചേർത്ത് നിസ്കരിക്കണം. ആ അമലുകൾ മുഴുവനും ഉയർന്നു പോകുന്നത് ഏഴാം ആകാശത്തിൽ അള്ളാഹുവിന്റെ വിശാലമായ സിംഹാസനത്തിന്റെ ചുവട്ടിൽ പ്രത്യേകമായി മാലാഖമാർ സാക്ഷിയാക്കപ്പെടുന്ന കർമ്മ പുസ്തകങ്ങളിൽ അത് രേഖപ്പെടുത്തപ്പെടുകയാണ്. അതുകൊണ്ട് നമുക്കത് വേണം. നമ്മുടെ വീട്ടിലുള്ള ഉമ്മമാർക്കും സഹോദരിമാർക്കൊക്കെ ഫർദിന് ശേഷമുള്ള സുന്നത്തുകൾ നിസ്കരിക്കാൻ പ്രത്യേകമായ താല്പര്യം നമ്മൾ കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നാഫിയായ ഇൽമിനെ അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. പാതിരാ സമയത്ത് ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിലേറെ ആത്മീയത ഈ വന്നിരിക്കുന്ന മജ്‌ലിസിൽ സംബന്ധിച്ചതുകൊണ്ട് അള്ളാഹു നമുക്ക് രേഖപ്പെടുത്തട്ടെ. ഖൈറിന്റെ വഴികൾ അള്ളാഹു നമുക്ക് എളുപ്പത്തിലാക്കി തരുമാറാകട്ടെ. ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. സ്വല്ലി അലാ നബിയിൽ മുസ്ലിം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.